ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അരുന്ധതി എന്ന് പറയുന്ന ആ ഒരു വൻ മരത്തെ വെട്ടി വീഴ്ത്തിയെന്ന് തന്നെ പറയാം. അങ്ങനെ അഹങ്കരിച്ച് എല്ലാവരിലും എല്ലാവരെക്കാളും തികഞ്ഞതാണെന്നും വലുതാണെന്നും വിചാരിച്ചുകൊണ്ടിരുന്ന ആശാത്തിയുടെ ഭർത്താവിൻ്റെതായ കാര്യങ്ങളെല്ലാം പുറത്തു വന്നു കഴിഞ്ഞപ്പം ആരുടെയും മുന്നിൽ ഒന്നും പറയാനില്ലാതെ അവിടെ നിന്ന് പോയി. അപ്പോഴും ആ സുജാത എന്ന് പറയുന്ന സ്ത്രീയോടും മകളോടും വളരെ അനീതികരമായിട്ടുള്ള ഉള്ളൊരു പ്രവൃത്തിയാണ് അവർ ചെയ്തത്. അവരെ രണ്ടുപേരെയും ചേർത്ത് പിടിക്കാൻ ഇപ്പോൾ നമ്മുടെ ലക്ഷ്മിക്കും അല്ലെങ്കിൽ ഗൗതത്തിനും നന്ദയ്ക്കുമാണ് ആ ഒരു ഇത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിവിടെ നിൽക്കുന്നതിൽ എനിക്ക് വിരോധമൊന്നും ഇല്ല എന്ന് ലക്ഷ്മി പറയുമ്പോൾ അത് മഹേശ്വരൻ സാറ് തെറ്റുകാരനല്ല എന്ന് അറിഞ്ഞത് കൊണ്ടാണെന്നും മറിച്ച് മേഡത്തിൻ്റെ മനസ്സല്ല അരുന്ധതി മേഡത്തിനുള്ളതെന്നും പറഞ്ഞു സുജാത. അത് സുജാത പറഞ്ഞത് സത്യമാണ്. സ്വന്തം ദേഹത്ത് നുള്ളുമ്പോഴേ വേദന ഉണ്ടാവുകയുള്ളൂ എന്ന് പറയുന്നത് സത്യം തന്നെയാണല്ലോ. മഹേശ്വരന്റെ ഭാര്യയും മകളുമാണ് അവരെന്ന് അറിഞ്ഞപ്പോൾ ലക്ഷ്മി അവിടം പൊളിച്ചു വെച്ചതാണ്. അതുപോലെ തന്നെ മറ്റൊരു സ്ത്രീ അവളുടെ ഭർത്താവിനെ പങ്കുവെക്കുകയോ അല്ലെങ്കിൽ അവളുടെ ഭർത്താവിന് മറ്റൊരു കുടുംബമുണ്ടെന്ന് അറിയുകയോ ചെയ്താൽ ഒരിക്കലും സഹിക്കില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതാണ് അവിടെ നമ്മുടെ സുജാത പറഞ്ഞതിൽ നിന്ന് അർത്ഥമാക്കുന്നത്. എന്തായാലും ഭർത്താവിന്റെ ഫോട്ടോ നോക്കി നിങ്ങൾ ചെയ്ത ആ ഒരു പാതകത്തിന്റെ ഇത് ഇപ്പോഴും ഞാനാണ് ചുമക്കുന്നതെന്നും എൻ്റെ പിന്നാലെ അത് വന്നുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഫോട്ടോയിൽ നോക്കി സംസാരിക്കണം. ആ സമയത്താണ് നമ്മുടെ അനസൂയ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ചേച്ചിയുടെ സങ്കടവും ചേട്ടന്റെ ഫോട്ടോയിൽ നോക്കി നിന്നുള്ള ചേച്ചിയുടെ സംസാരമൊക്കെ കേട്ടുകൊണ്ടുവന്ന അനുജത്തി ചേച്ചിയെ വിളിച്ച് അടുത്തിരുത്തിയിട്ട് ചേച്ചി ഇത്രയ്ക്ക് ദേഷ്യപ്പെടേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചു. അവരെന്തൊക്കെ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാലും പാവം ആ പെൺകുട്ടി എന്ത് തെറ്റാ ചെയ്തത്, ആ കുട്ടി ഇതിലൊന്നിലും പെട്ടതല്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ചെയ്ത പാപത്തിന്റെ ആ ഒരു ഇതായിട്ട് ഈ ഭൂമിയിലേക്ക് ജന്മമെടുത്തൊരു കുട്ടിയല്ലേ അവള്, അവളോട് നമ്മൾ ഈ നീതികേട് കാണിക്കണോ, അതിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ നീ എന്താ അവരെ വീണ്ടും സമാധാനപരമായി ഈ കുടുംബത്തിലേക്ക് കൊണ്ടുവരാനായിട്ടാണോ ശ്രമിക്കുന്നത്, അതിനാണോ അനു നീ എൻ്റെ കൂടെ വന്നതെന്നൊക്കെ ചോദിച്ചു. ചേച്ചി ഞാൻ പറയുന്ന കാര്യങ്ങൾ ചേച്ചി ഒന്ന് മനസ്സിലാക്കാൻ പറഞ്ഞപ്പം വേണ്ട അനു, എനിക്കൊന്നും മനസ്സിലാക്കണ്ട, ഞാൻ എത്രത്തോളം ഈ ഒരു കാര്യത്തിൽ അനുഭവിച്ചിട്ടുണ്ടെന്നും കരഞ്ഞ് കണ്ണുനീര് തോർത്തിയിട്ടുണ്ടെന്നും നിനക്കറിയാവുന്നിടത്തോളം മറ്റാർക്കും അറിയില്ല. എൻ്റെ ജീവിതത്തിൽ എന്നും കരിനിഴലായി നിന്നിരുന്ന സുജാതയും മകളും ഇനി എൻ്റെ കൺമുന്നിൽ ജീവിക്കുന്നത് ഞാൻ തന്നെ കാണണമെന്നാണോ നീ പറയുന്നതെന്നൊക്കെ ചോദിച്ച് ഭയങ്കരമായിട്ട് അനുജത്തിയോട് ദേഷ്യപ്പെടുക. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ സംഭവിച്ചാലും അതിന് ഞാൻ അനുവദിക്കില്ല എന്ന് തറപ്പിച്ച് അരുന്ധതി വീണ്ടും വീണ്ടും പറയുന്നു. അങ്ങനെ ചേച്ചിയുടെ അഹങ്കാരം അവസാനിപ്പിക്കാൻ വേണ്ടി നമ്മുടെ അനസൂയ തന്നെ ഒരു തീരുമാനം എടുത്തതാ. പക്ഷെ അതിനപ്പുറം അതിനു മേലേക്ക് മേലെയാണ് നമ്മുടെ അരുന്ധതിയുടെ വാശിയും അരുന്ധതിയുടെ ദേഷ്യവും കാര്യങ്ങളും എല്ലാം കിടക്കുന്നത്. അപ്പൊ അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഇവർക്കിടയിൽ സംഭവിക്കുന്ന സമയത്ത് നമ്മുടെ ഗൗതവും നന്ദയും അതുപോലെ ലക്ഷ്മിയും ഇവരുടെ പിന്നാലെ തന്നെയുണ്ട്. അതായത് സുജാതയുടെയും മകളുടെയും പിന്നാലെ അവർ രണ്ടുപേരും കൂടി എന്ത് ചെയ്യും എന്നുള്ളൊരു പേടിയാണ് അവർക്ക് 2-3 പേർക്കും. അവർ 3 പേരും ഇവരെ ഇങ്ങനെ ആശ്വസിപ്പിച്ചും അങ്ങനെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഗൗതം ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഗാഥയെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നു, ചേർത്ത് പിടിക്കുന്നു, കുഞ്ഞനുജത്തിയായിട്ട് തന്നെ കാണുന്നു. അച്ഛൻ്റെ മകളായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഗൗതത്തിനും ആ പെൺകുഞ്ഞിനെ അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ അംഗീകരിക്കാനായിട്ട് ഒട്ടും കഴിഞ്ഞിരുന്നില്ല. ഇത്തവണ ഇപ്പോൾ മഹാദേവന്റെ മകളാണ് ഗാഥയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അനുജത്തിയായിട്ട് കാണാനും സ്നേഹിക്കാനും ഒക്കെയുള്ള മനസ്സ് കാണിക്കുക. അപ്പോൾ മോള് ടെൻഷൻ അടിക്കണ്ട, അല്ലെങ്കിൽ മോള് പേടിക്കണ്ട, ഈ ലോകത്തിൽ എവിടെയാണെങ്കിലും ഈ ഏട്ടനുണ്ടാവും നിനക്ക്, അതുപോലെ നിന്നെ പഠിപ്പിക്കാനും നിന്റെ എല്ലാ കാര്യങ്ങളും ഇനി ഈ ഏട്ടൻ നോക്കിക്കോളാം, ഇതൊക്കെ പറഞ്ഞ് ഗൗതം ഇങ്ങനെ പറയണു. അപ്പോഴേക്കും ലക്ഷ്മിക്കാണെങ്കിലും നന്ദയ്ക്കാണെങ്കിലും ഒരു കുഴപ്പമില്ല, അവർ വളരെ സ്നേഹത്തോടെ തന്നെ ചേർത്ത് പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അതൊക്കെ കേട്ട് ഗാഥയ്ക്ക് ഒരുപാട് സന്തോഷം. കാരണം ഗാഥ ഒരുപാട് ആഗ്രഹിച്ചതാണ് ഗൗതം എന്ന് പറയുന്ന ചേട്ടൻ തന്നെ ഒന്ന് സ്നേഹിക്കാൻ അല്ലെങ്കിൽ തന്നെ ഒന്ന് അംഗീകരിക്കാൻ, ഒന്ന് ചേർത്ത് നിർത്തണം എന്നൊക്കെ. ഇത്തവണ എന്തായാലും നമ്മുടെ ഗൗതം ഗാഥയെ ചേർത്ത് കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുകയാണ് ഈ ചേട്ടൻ മോൾക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ നമ്മുടെ അരുന്ധതി പറഞ്ഞതുപോലെ തന്നെ എല്ലായിടത്തും എല്ലാവർക്കിടയിലും ഇതൊരു ചർച്ചാ വിഷയമായിട്ട് തന്നെ നിൽക്കുക. എന്തായാലും ആ ഒരു രാത്രി ഇരുട്ടി വെളുത്തു. ഇരുട്ടി വെളുത്ത് കഴിഞ്ഞപ്പോഴേക്കും അരുന്ധതി എഴുന്നേറ്റ് വരുന്നതിന് മുൻപ് ഇവർക്ക് അവിടെ നിന്ന് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ എല്ലാവരോടും എല്ലാവരുടെയും കണ്ണു വെട്ടിച്ച് അങ്ങനെയൊന്നുമല്ല, പക്ഷെ എല്ലാവരോടും സംസാരിച്ച് എല്ലാവരുടെയും ഇതോടുകൂടി ഇവർ പോകാനായിട്ട് റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. എങ്ങോട്ട് പോകും, എങ്ങനെ പോകും, ഏത് വഴിക്ക് ഇറങ്ങും, ഇതൊന്നും അറിയില്ല. പേര് വഴിയാ ഇവരുടെ മുന്നിൽ ആകെയുള്ളത്. ആ പെരുവഴിയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയാണ് ഈ അമ്മയും മകളും തയ്യാറെടുക്കുന്നത്. അങ്ങനെ എല്ലാവരും വന്ന് വട്ടമേശ സമ്മേളനം കൂടി ഇങ്ങനെ ഇരിക്കുന്നു. സമയത്ത് ഇവർ പോകാനായിട്ട് ആ കയ്യിൽ കൊണ്ടുവന്ന വിക്ഷോപ്പറും അതിനുണ്ടായിരുന്ന തുണിയും മാത്രമായിട്ട് ഈ പാവങ്ങൾ ആ വീടിൻ്റെ പടി ഇറങ്ങാൻ തുടങ്ങുമ്പോഴേക്കും നമ്മുടെ ഗാഥയ്ക്കും അതുപോലെ സുജാതയ്ക്കും ഭയങ്കര സങ്കടം. അങ്ങനെ ഇവരുടെ ഈ ദയനീയ അവസ്ഥ കണ്ട് അനസൂയയ്ക്ക് പോലും സഹിക്കാൻ കഴിയുന്നില്ല. പക്ഷേ അരുന്ധതി ഇവരെ ഇവിടെ താമസിപ്പിക്കില്ല, ഇവരെ ഇവിടെ നിന്ന് അടിച്ചിറക്കിയാൽ പറ്റുമോ എന്നുള്ള തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ളപ്പോൾ ഇവർക്ക് ആർക്കും ഒന്നും ചെയ്യാനും പറ്റുന്നില്ല. അങ്ങനെ ഇവർ പോകാനായിട്ട് ഇറങ്ങുന്നു. അങ്ങനെ എല്ലാവരോടും നമ്മുടെ ഗാഥ യാത്ര ചോദിക്കുന്നു. യാത്ര ചോദിക്കുന്ന ഗാഥയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അറിയാതെയാണെങ്കിലും എല്ലാവരുടെയും കണ്ണൊന്ന് നിറയും. കാരണം ഒരു തെറ്റും ചെയ്യാതെ എല്ലാവരാലും വെറുക്കപ്പെട്ട് പഴി കേട്ട് പിഴച്ച് ജന്മം കൊണ്ടവളെന്നുള്ള പേരും മേടിച്ച് കിട്ടി ആ കുട്ടി അവിടെ നിന്ന് പടിയിറങ്ങേണ്ടി വരികയാണല്ലോ. അങ്ങനെ പടിയിറങ്ങാൻ ആ എല്ലാവരോടും യാത്ര ചോദിക്കുമ്പോൾ സുജാത ആരെയും മൈൻഡ് ചെയ്യുന്നില്ല, ഒന്നിനോടും ഒരു പ്രതികരണവും ഇല്ല. കല്ലിന് കാറ്റ് പിടിച്ചതുപോലെ ആ മനസ്സിന്റെ ധൈര്യം കൊണ്ട് സുജാത അങ്ങനെ അവിടെ നിൽക്കാം. ഈ സമയത്ത് ഗാഥ എല്ലാവരോടും യാത്ര ചോദിക്കുകയാണ്. ഗാഥ എല്ലാവരോടും യാത്ര ചോദിക്കുന്ന സമയത്ത് നമ്മുടെ മഹേശ്വരന് സഹിച്ചില്ല. മഹേശ്വരനാണെങ്കിൽ തൻ്റെ മോളായിട്ട് തന്നെ കണ്ടു വളർത്തി ആ കുട്ടിയെ കെട്ടിപ്പിടിച്ച് ഈ അച്ഛനെ ഉപേക്ഷിച്ച് എൻ്റെ പൊന്നുമോള് പോകരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് കരയുന്നത്. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുജാതയുടെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ പോവാ അച്ഛാന്ന് പറഞ്ഞുകൊണ്ട് ഗാഥ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അവിടെ നിന്ന് എല്ലാവരുടെയും കണ്ണ്, എല്ലാവരുടെയും എന്ന് പറഞ്ഞാൽ ലക്ഷ്മി, അനസൂയ, അതുപോലെ നമ്മുടെ നന്ദ, ഗൗതം, ഇവരുടെയൊക്കെ കണ്ണൊന്ന് നിറഞ്ഞു. മറ്റവർക്കാർക്കും യാതൊരു പ്രശ്നവുമില്ല. ഇവർക്ക് എന്ത് സംഭവിച്ചാലും അവർക്കാർക്കും ഒരു കുഴപ്പമില്ല. പക്ഷെ ഈ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്ത സിറ്റുവേഷനിലേക്ക് അടുത്ത താരം വന്നെത്തും, അത് വേറൊരു സത്യമാണ്. അങ്ങനെ ഇവരോട് യാത്ര പറഞ്ഞ് ഇവർ പടിയിറങ്ങാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ഗൗതവും അതുപോലെ മഹേശ്വരനും ഇതിനിടയിൽ കയറി. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ആരൊക്കെ തടഞ്ഞാലും അല്ലെങ്കിൽ ആരൊക്കെ ഇതിനെ എതിർപ്പ് നിന്നാലും ഈ അമ്മയെയും മകളെയും ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് നമ്മുടെ ഗൗതം തറപ്പിച്ചു പറഞ്ഞു. ഇന്ത്യവരത്തിൽ ഇവർ താമസിക്കുന്നതിനല്ലേ നിങ്ങൾക്കെല്ലാവർക്കും കുഴപ്പമുള്ളൂ. പക്ഷേ വളരെ സുരക്ഷിതമായ ഒരിടത്ത് ഈ അമ്മയും മകളും അന്തസ്സായി ഈ വീട്ടിലെ ചോരയായി തന്നെ ഇവള് ജീവിക്കും, അങ്ങനെ ഇവർ ജീവിക്കും ഇതൊക്കെ പറഞ്ഞു അങ്ങനെ നമ്മുടെ ഗൗതം ഇങ്ങനെ പറയാം. അപ്പൊ അത് കേട്ടപ്പോൾ മഹേശ്വരനും ഭയങ്കര സന്തോഷമായി. ഇവർക്ക് കട്ട സപ്പോർട്ടായിട്ട് ഗൗതം രംഗത്ത് വന്നല്ലോ. അപ്പൊ അതിൻ്റെതായ ഒരു ധൈര്യവും അതിൻ്റെതായ ഒരു ഇതും നമ്മുടെ മഹേശ്വരനുണ്ടാകും, അത് ഉറപ്പായുള്ള കാര്യമാണ്. ഇനി ആരൊക്കെ വല്യമ്മ ഇതിൻ്റെ പേരിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലും വല്യമ്മ ഇതിനെ ഏത് രീതിയിൽ കണ്ടാലും എനിക്ക് കുഴപ്പമില്ല. ഈ രണ്ട് അനാഥ ജന്മങ്ങളെ പെരുവഴിയിൽ ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് ഗൗതം പറയുന്നു. അത് കേട്ടപ്പോൾ നന്ദയ്ക്കും അതുപോലെ ലക്ഷ്മിക്കൊക്കെ ഭയങ്കര അഭിമാനം, അല്ലെങ്കിൽ ഭയങ്കര ഒരു പ്രൗഡായിട്ട് ഇവരിങ്ങനെ നിൽക്കുകയാണ് മകനെ കുറിച്ച് ഓർത്ത്. നീ നിന്റെ അധികാരമൊന്നും എൻ്റെ മുന്നിൽ കാണിക്കേണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇതൊരു അധികാരത്തിന്റെ ഒന്നും പ്രശ്നമല്ല വല്യമ്മേ, ഇതൊരു മനുഷ്യത്വത്തിന്റെ കാര്യമാണെന്നും അതുകൊണ്ട് ഇതിനകത്തേക്ക് വല്യമ്മ ചൊറിയാൻ വരണ്ടെന്നുള്ള കാര്യവും പറഞ്ഞ് അങ്ങനെ ഇവർക്കുള്ള സംരക്ഷണം ഞാൻ ഏറ്റെടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം ഇങ്ങനെ പറയാം. അപ്പൊ അതെല്ലാം സുജാത എതിർത്തു, അതൊന്നും വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതൊന്നും അവർക്ക് അർഹതപ്പെട്ടതല്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ സുജാത അത് പറഞ്ഞെങ്കിലും സുജാതയെ പോലും ഒന്നും പറയാൻ അനുവദിക്കാതെ നമ്മുടെ ഗൗതം തന്നെ ആ കടുത്ത തീരുമാനങ്ങൾ എടുക്കുകയാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് നാളത്തെ നമ്മുടെ കഥ വരുന്നത്. അപ്പൊ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാത്തിരുന്ന് കാണണം. ഇനി ഈ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ പാവങ്ങളുടെ ജീവിതം ഒന്ന് കരക്കടുപ്പിച്ച് കഴിയുമ്പോഴേക്കും പിങ്കി വീണ്ടും തലപൊക്കും. പിങ്കി വീണ്ടും തലപൊക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ ഗൗതത്തിന് വേണേ ഗൗതത്തിന് വേണേ എന്നും പറഞ്ഞുകൊണ്ട് നാഴേക്ക് 40 വട്ടം കാറ് കൂവിക്കൊണ്ട് നടക്കും. ഗൗതത്തിന് വേണമെന്നും പറഞ്ഞുകൊണ്ട് പിങ്കി കാറ് കൂവി നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൗതത്തിനെ കിട്ടുമോ? ഇല്ല. പക്ഷേ ഇവരുടെ ജീവിതം സേഫാക്കി ഈ ഇതിവരത്തിലെ അത്യാവശ്യ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്ത് നമ്മുടെ ഗൗതവും നന്ദയും അവരുടെ ജീവിതത്തിലേക്ക് പോകും. ഇപ്പോൾ നന്ദയ്ക്കും ഗൗതത്തിനും കൂട്ടായിട്ട് ഈ പിങ്കിയെയും അതുപോലെ തന്നെ നമ്മുടെ അരുന്ധതിയെയും ഒക്കെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ തകർത്തെറിഞ്ഞുകൊണ്ട് അനസൂയയുണ്ട്. എന്തായാലും അനസൂയ അവിടെ കുറച്ച് നാളുണ്ടാകും. അപ്പോൾ പിന്നെ ആരാണ് ശരി ആരാണ് തെറ്റെന്നൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു ബോധമുള്ള വ്യക്തി ആയതുകൊണ്ട് അവരത് മനസ്സിലാക്കുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ പിങ്കിയാണ് ഇനി അടുത്ത ഇന്ദിവരത്തിലെ പ്രശ്നത്തിലെ താരമായിട്ട് എത്താൻ പോകുന്നത്. ഗൗതവും നന്ദയും പരസ്പരം പ്രണയിച്ചും അതുപോലെ അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചും അവർ നല്ല അടിപൊളി സൂപ്പറായിട്ട് ജീവിക്കുന്ന സമയത്ത് ഇതെല്ലാം കണ്ട് കണ്ണിന് കലിപ്പ് കയറിയിട്ട് അല്ലെങ്കിൽ ഇതൊന്നും കണ്ട് സഹിക്കാൻ മേലാതെ വരുന്നത് കഴിയുമ്പോഴത്തേക്കും പിങ്കി അടുത്ത പ്രശ്നം ഉണ്ടാക്കും. പിങ്കി പ്രശ്നം ഉണ്ടാക്കുമ്പോഴത്തേക്കും വരേണ്ട ആളെ അല്ലെങ്കിൽ കൊണ്ടുവരേണ്ട ആളെ കൊണ്ടുവരേണ്ട ആൾക്കാർ കൊണ്ടുവരികയും ചെയ്യും. പിങ്കി അതോടുകൂടി ഫ്ലാറ്റ്. വീണ്ടും പിങ്കിയുടെ വിവാഹം. കാരണം അന്ന് നടന്ന ആ താലി അത് ശാശ്വതമായിട്ടുള്ള ഒരു താലിയല്ലല്ലോ. വീണ്ടും പിങ്കിയുടെ വിവാഹം നടത്താനും അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ ചെയ്യാനും ഒക്കെ നമ്മുടെ ഗൗതം തന്നെ മുന്നിട്ട് ഇറങ്ങും. എന്തായാലും ഈ പാവപ്പെട്ട രണ്ട് ജന്മങ്ങളെ ഇത്രയും ക്രൂശിച്ചതിന്റെ ശിക്ഷ അത് അരുന്ധതിക്ക് കിട്ടാതിരിക്കില്ല, അത് 100% ഉറപ്പാണ്.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് നമ്മുടെ കഥ വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരായിരം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. സൂപ്പർ ഹിറ്റ് കഥകളും കഥാവിശേഷങ്ങളും ഒക്കെ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും നന്ദി. Bye bye, see you, take care, good night.